പ്രൈസ് ലോർഡ്, ഹാലേലുയ, യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഇന്ന് പ്രധാനമായിട്ടും ദൈവമക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ചരിത്ര പ്രധാനമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു ദേവാലയത്തെക്കുറിച്ചാണ്. ഈ ദേവാലയം അറിയപ്പെടുന്നത് മാർത്ത് മറിയം സീറോ മലബാർ ചർച്ച് അഥവാ മാർത്ത മറിയം പള്ളി എന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ കുറവിലങ്ങാട് എന്ന സ്ഥലത്താണ്. ഈ കുറവിലങ്ങാടിനെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അറിയപ്പെടുന്നതിന് മുമ്പായിട്ട് ഒരു വനപ്രദേശമായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കുറവിലങ്ങാടിൻ്റെ പഴയ പേര് കുറവൻകാട് എന്നായിരുന്നു. പിന്നീട് അത് കുറവിലങ്ങാടായി മാറി. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ സിറിയൻ ക്രിസ്ത്യൻ ചരിത്രത്തിലെ അഞ്ച് ആർച്ച് ഡീക്കന്മാരുടെ ജന്മസ്ഥലമാണ് കുറവിലങ്ങാട്. അതുപോലെ പള്ളിവീട്ടിൽ ചാണ്ടിമെത്രാൻ നിധീകരിക്കൽ മാണിക്കത്തനാറാണ് ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആദ്യ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട മേൽനോട്ടവും നടത്തിപ്പും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന കത്തനാർ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഈ ചർച്ച് ഇന്നത്തെ രൂപം കൈവരിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. പുതുക്കി പണിത് പുതിയൊരു ദേവാലയമായി അത് ഉയർത്തപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അതുപോലെ അൾത്താരയും മറ്റു കാര്യങ്ങളും എല്ലാ അലങ്കാര പണികളൊക്കെ അതിമനോഹരമായിരിക്കുന്നു. ഈ ദേവാലയം വിസിറ്റ് ചെയ്യാനും ഈ ദേവാലയം സന്ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുന്ന മക്കൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് അതിന് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ പ്രത്യേകിച്ചും ഈ ദേവാലയത്തിനൊരു പ്രത്യേകതയുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ അവിടെ ആദ്യ വെള്ളിയാഴ്ച, എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച അവിടെ വലിയൊരു കൽക്കുരിശുണ്ട്. കൽക്കുരിശിൻ്റെ അവിടെ എണ്ണ ഒഴിച്ച് നിങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഒരു നേരത്തെ ആഹാരം ദരിദ്രർക്ക് കൊടുക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ടത് വരും. അതുപോലെ കുഞ്ഞുങ്ങൾ ജനിക്കാത്ത ദമ്പതിമാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് മക്കൾക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചതായിട്ട് ഇവിടെ നമ്മൾക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിശുദ്ധ ദേവാലയമാണ്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിൻ്റെ ചുറ്റുപറ്റും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. പ്രധാനമായിട്ടും ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കാരണം ലോകരാജ്യങ്ങളിലെ എല്ലാ മക്കളും വന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഒരു പുണ്യഭൂമിയാണ്. ബ്രദർ കുർബാന അർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും പോകുന്നത് എല്ലാ ദിവസവും ഈ ചർച്ചിലാണ്. അപ്പോൾ ദൈവമാതാവിൻ്റെ ചർച്ച് നിങ്ങൾക്കെല്ലാവർക്കും കാണാനും സന്ദർശിക്കുവാനും പരിശുദ്ധാത്മാവ് വഴിയൊരുക്കി തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ പള്ളിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ചുവരെഴുത്ത് ചിത്രങ്ങളൊക്കെ വളരെ അതിമനോഹരമായ രീതിയിലാണ് വർണ്ണിച്ചിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ ചർച്ചിലെ എല്ലാ കാര്യങ്ങളും കൂദാശ കാര്യങ്ങളൊക്കെ വളരെ പവിത്രമായ രീതിയിൽ വിശുദ്ധിയോട് കൂടിയിട്ടാണ് ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിൻ്റെ അകത്തെ എന്താ ചിത്രപ്പണികളൊക്കെ വളരെ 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 ഭംഗിയോടുകൂടി ചെയ്തിരിക്കുന്നത്. കാരണം മാതാവ് ആദ്യ കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ട എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള വലിയൊരു ബ്ലെസ്സിങ് കൂടിയുള്ള ഒരു ചർച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ എട്ട് നോമ്പ് ആചരണം വളരെ വിശുദ്ധിയോട് കൂടിയിട്ട് വളരെ പവിത്രമായ രീതിയിൽ നടന്നു പോകുന്നു. മധ്യ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ദേവാലയം. മർത്തമറിയം പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഈ ആലയത്തിൽ വന്ന് ഒരു ദിവസമെങ്കിലും വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. കാരണം നല്ല ഒരു നമ്മളവിടെ വിശുദ്ധ കുർബാനക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നതായിട്ടും രോഗപീഠകളൊക്കെ വിട്ടുപോകുന്നതായിട്ടും ഒരുപാട് ഒരുപാട് വ്യക്തികൾ അനുഭവപ്പെട്ടു. അതുപോലെ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ട ഒരു എന്താ ഗ്രോട്ടോ മീൻസ് പരിശുദ്ധ അമ്മയുടെ ഒരു സ്റ്റാറ്റ്യൂ, ഒരു രൂപം അവിടെയുണ്ട്. അവിടെ എന്താ ആദ്യ കാലഘട്ടത്തിൽ മുത്തിയമ്മ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്താ പ്രത്യക്ഷപ്പെട്ടു എന്നും അവർക്ക് ദാഹിച്ച് വരണ്ട കുഞ്ഞുങ്ങൾക്ക് വെള്ളം അവിടെ ഒഴുക്കി കൊടുത്തു എന്നും അതുപോലെ അവിടെ ഒരു കിണർ എന്താ ചെറിയൊരു കുഞ്ഞു കിണറുണ്ട് കണ്ട് പ്രത്യക്ഷപ്പെട്ട സമയത്ത് മാതാവ് അതിലൂടെയാണ് കൊടുത്തതെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. അതുപോലെ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്ദർശിക്കുക. കന്യകാമറിയത്തെ കുറവിലങ്ങാട് മുത്തിയമ്മ എന്നാണ് ഭക്തിപൂർവ്വം ഇവിടുത്തെ നാനാവിധ ജാതി മതസ്ഥർ വന്ന് പ്രാർത്ഥിക്കുന്ന ദേവാലയമാണ്. എല്ലാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റെല്ലാ ജാതികളും വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയമാണ്. അതുപോലെ തന്നെ എന്താ ഇവിടെ മൂന്ന് പള്ളികളുണ്ട്. ഒന്ന് ചെറിയ പള്ളി, വലിയ പള്ളി, അതുപോലെ തിരുശേഷിപ്പും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു എന്താ സൗകര്യങ്ങളുള്ള ഒരു ചർച്ച്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ വൈദിക മന്ദിരം, വൈദിക വിദ്യാർത്ഥിനികൾക്ക് പഠിക്കാനും താമസിക്കാനും ഒക്കെയുള്ള മന്ദിരം കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ ഒറ്റക്കൽ കുരിശ്, അങ്ങനെ വാദ്യപ്പുര, മണിമാളിക, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ചരിത്രപ്രധാനമായ കപ്പൽ പ്രദക്ഷിണം നടക്കുന്നുണ്ട് ഇവിടെ. കാരണം അത് എട്ട് നോമ്പിൻ്റെ സമയത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് പങ്കെടുക്കാനും പ്രാർത്ഥിക്കുവാനും തമ്പുരാൻ കർത്താവ് അവസരം തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ.
യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ദൈവമായ കർത്താവ് എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ, ദൈവസ്നേഹം നിറയട്ടെ. യേശുവേ.